എന്റെ കാർഡ് സൗര്യല്ലേ കാർ നന്നാക്കി ആളറിയത് അത് ശരി നിങ്ങളല്ലേ ക്ഷമിക്കേണ്ടത് സോറി അഹ് ഇവരുടെ ബിൽ അങ്ങ് സെറ്റിൽ ചെയ്തേക്കണം ഒരു ഇരുന്നൂറ്റിഅമ്പത് രൂപ കൂടുതൽ കൊടുത്തേക്കണം കൂട്ടുകാരെക്കെ വിളിച്ചൊന്ന് കൂടാനാ നമുക്ക് ഒരു ദിവസം കൂടണം കേട്ടോ ആ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ കാണാൻ നിൽക്കണ്ട ഏഹ് അങ്കല്ലേ കണ്ടാൽ മതി വെറുതെ എന്നെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത് ഒരുപാട് ജോലിയുണ്ട് ഇപ്പൊ സ്ഥലത്ത് എത്തിയാൽ ഉടനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലെന്ന് പറഞ്ഞിരിക്ക പ്രശ്നങ്ങളാണ് ഏഹ് ആ ശരി ആ പിന്നെ ഒന്നുമില്ല ഹലോ പോലീസ് സ്റ്റേഷനിലും വിളിപ്പിച്ചാൽ വിഷമമുണ്ടോ എന്തിനു ഞാൻ പല സ്ഥലങ്ങളിലും പോലീസ് കഴിക്കുന്ന അറിയാലോ ഇവിടെ ലോക്കപ്പില് എന്താ ലോക്കപ്പിൽ നോക്കണോ പോലീസ് തല്ലി എന്നൊരു കംപ്ലൈന്റ് കംപ്ലൈന്റ് ഉണ്ട് ഒരു റിട്ടേൺ ഇവിടെ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾ ശരിക്കും വെള്ളം കുടിക്കും അതിനു മുമ്പ് അയാളെ കണ്ട് കാര്യങ്ങൾ ഒത്തു തീർക്കുന്നതാണ് നല്ലത് അത് ശരി ഞങ്ങൾ സംസാരിച്ചുക്കാം എവിടെയാ സുഹൃത്ത് മാധവൻ മാധവൻ സോറി വരണം സുഹൃത്ത് വരണം ഞങ്ങൾ വരണം നടു റോഡിൽ വെച്ച് എന്നെ ചീത്ത വിളിച്ചിട്ടാണ് ഞാൻ സാറിനെ തല്ലിയത് ഇത് കംപ്ലൈന്റ് ചെയ്ത് എന്നെ കോടതിയിൽ കേറ്റാനാണ് ഭാവമെങ്കിൽ കൈയും കാലും ഞാൻ തല്ലി ഓടിച്ച് കൊക്കയിലെറിയും അതിനുവേണ്ടി എത്ര ലക്ഷം രൂപ ചെലവായാലും ശരി ഞാനിത് ചെയ്യും പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു ആരോടെങ്കിലും പറഞ്ഞാലും ഇത് തന്നെ സംഭവിക്കും കംപ്ലൈന്റ് ഉണ്ടോ ഇല്ല സത്യമായിട്ട് സത്യം ഇല്ലല്ലോ പിന്നെ മാറ്റല്ലേ ഇങ്ങനെ കാര്യം ചെയ് ഇത് വെച്ചോ കുശാലായിട്ടൊന്നും മിനുങ്ങ് എസ് കണ്ട പറയണം ഇനി നിൽക്കേണ്ട കാര്യമില്ലല്ലോ ഇത് വെച്ചോ വരട്ടെ അങ്ങനെ പതിവൊന്നുമില്ല സാർ പിന്നെ ചില ഒക്കേഷൻ വേണ്ട സാർ ഞാൻ നിന്നോളാം ഒരു ആരെ കമ്പനി എനിക്ക് വേണ്ട ിലൊക്കെ ഒരു മൂന്ന് ദിവസത്തെ വേണമായിരുന്നു ഒരു വഴിപാട് പോകാനായിരുന്നു തനിക്ക് വേറെ ജോലിയില്ലേ വഴിപാട് ജോലിപാട് സാർ അങ്ങനെ പറയരുത് സാർ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലമായി ഇതുവരെ ഒരു കുട്ടി പോലും ഉണ്ടായിട്ടില്ല സാർ അതിനുവേണ്ടി ഒരു വഴിപാട് നടത്താനാ ഈ കുട്ടികളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന പെണ്ണ് ഇപ്പൊ എന്തൊക്കെ നോക്കൂ പിന്നെ സുന്ദരികളായ പെണ്ണുങ്ങളുടെ കൂടെ എന്നുള്ളതൊക്കെ റിയലി കഴിയാതൊക്കെ അതിന് വേണ്ടാത്തോ അപ്പോ ഞാൻ എന്ത് ചെയ്യണം സർ ഡൈവോഴ്സ് ചെയ്യണം നല്ലൊരു അഡ്വക്കേറ്റിനെ ഞാൻ വേണമെങ്കിൽ ഏർപ്പാട് തരാം അയ്യോ അതല്ല സർ എന്റെ കാര്യം അതൊക്കെ അങ്കിളിന്റെ അടുത്ത് പറയുക എനിക്ക് അഡ്മിനിസ്ട്രേഷന്റെ റെസ്പോൺസിബിലിറ്റി ഒന്നും പറ്റില്ല അഡ്മിനിസ്ട്രേഷന്റെ മാത്രമല്ല ലൈഫിൽ ഒരു റെസ്പോൺസിബിലിറ്റിയും അയ്യാൻ കഴിക്കട്ടോ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല സാർ എം ഡി നിർബന്ധിച്ചു ലീവ് തരാമെന്ന് വിചാരിച്ചതാണ് പക്ഷെ ഇനി അത് അനുവദിക്കുന്ന രാജീവ ഓഫീസിലെങ്കിലും ഇതൊന്നും ഒഴിവാക്കിക്കൂടെ ബോർ അടിക്കുമ്പോ ദയവിയേത് ഇവിടുന്ന് പോവുക ഇതൊരു ഓഫീസാണ് നോട്ട് എ ബ്രാൻഡിഡ് ഷോപ്പ് അറിയില്ലേറ്റ് ഗോവിന്ദൻ ഹലോ ഹലോ ചെറിയ കാര്യമാണ് വിളിച്ചോണ്ട് പോയിക്കോ ഇപ്പൊ തന്നെ പത്ത് നാൽപ്പതിനായിരം രൂപ പോയിരിക്കൂസ് മീ ഞാനിപ്പോ ഇതെന്ത് കളിയായി കളിക്കുന്നത് ഞാൻ വല്ലപ്പോഴേ കളിക്കാറുള്ളൂ ഇന്നൊരു കമ്പനി കിട്ടാതായപ്പോ ഇവരുടെ കൂടെ കൂടിയെന്നേ ഉള്ളൂ ഞാൻ ആ കാര്യമല്ല പറഞ്ഞത് മേനോന്റെ പേരിൽ എത്ര പെറ്റിയ കേസറിയാമോ ഇല്ല എന്നാ അറിഞ്ഞോ ഉണ്ട് ഏഴെണ്ണമുണ്ട് അയച്ചിട്ട് ഇതുവരെ പലതിനും ഹാജരായിട്ടില്ല ഇപ്പൊ ആ വരെ വാറൻറ് ആയിട്ടുണ്ട് അതുകൊണ്ട് കുഴപ്പമുണ്ടോ അറസ്റ്റ് ചെയ്തുകൊണ്ടു പോകും വാറന്റ് എത്തുന്നതിന് മുമ്പ് മജിസ്ട്രേറ്റിന് മുമ്പിൽ നാളെ രാവിലെ ഹാജരാകണം അറസ്റ്റ് ചെയ്തോ പോലീസുകാർ വിളങ്ങി വെക്കുമോ പോലീസുകാർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലേ നല്ല രസമുള്ള ഏർപ്പാടാണല്ലോ ചോറിഞ്ഞേ അറേ ഏറെ ഒന്ന് അമർത്തി ആ ബലം കഴിച്ചു കൊണ്ടുപോകും പ്രതി വിലങ്ങ് വയ്ക്കണമെന്ന് നിർബന്ധം പിടിച്ച ഞാൻ എന്ത് ചെയ്യും രാജി ആരെങ്കിലും മോശല്ലേ അങ്കിൾ ഇത്ര എന്തിനാ മോശക്കാരനാവൂ എന്നെ മോശക്കാരനല്ലേ നേരെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയത് കോടതി മുറി ആയിരുന്നെങ്കില് ഞാൻ ചില രസങ്ങൾ ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ഒക്കെ ചെയ്തില്ലെങ്കിൽ വല്ലാത്ത മടുപ്പാണ് ഡോക്ടർ ഡോക്ടർക്ക് ബോറടിക്കുന്നില്ലേ എന്നു ആശുപത്രി രോഗികൾ ഭാര്യ ഈ സൈക്കിൾ തന്നെയല്ലേ എന്നും രാജീവിനെ പോലെ ആരെങ്കിലും ഒക്കെ വരുന്നതുകൊണ്ട് ചെറിയ ഉണ്ട് അത് ശരി അപ്പൊ ഞാനൊരു നേരം നല്ല വിരലുകൾ താല്പര്യമുണ്ടോ നമുക്ക് നാലഞ്ച് വർഷം മുമ്പായിരുന്നെങ്കില് ഞാൻ ഓക്കെ പറയുവായിരുന്നു ഒന്നോ രണ്ടോ രാത്രിക്ക് അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്റെ സ്റ്റാഫിനെ കിട്ടില്ല അത് ഡോക്ടറുടെ തോന്നലാണ് നേരം പൂക്ക് പോലെ എടുക്കുമെങ്കിൽ ഞാനൊരു കാര്യം പറയാം ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ എന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ ഓരോ രാത്രിയിലും രണ്ടും മൂന്നും പെൺപിള്ളാർ കാണും ഈ ആശുപത്രിയിലെ പല സുന്ദരികളും എന്റെ കടപ്പുറ കണ്ടിട്ടുള്ളവരാണ് ഏഹ് ഇന്നും അവരിൽ ചിലർ ഇവിടെ ഉണ്ട് പലരുടെയും പതിവ്രതകളായ ഭാര്യമാരായിട്ട് ഇപ്പൊ വിളിച്ചാലും വരും കാണണോ പക്ഷെ അതും അടുത്തു ഇനിയും കക്ഷി പോയില്ലേ എന്താ ഞാൻ പോണോ

താനെന്താ സന്യാസം തുടങ്ങാൻ പോകുന്നു ഏകാന്തയിൽ വന്നൊരു ധ്യാനം എന്ത് പറ്റിടൂ വീട്ടില പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ പണത്തിന്റെ ഒന്നുമില്ല വീട്ടിൽ നിന്ന് പിള്ളേരുടെ കത്ത് വന്നു കഴിഞ്ഞ തവണ വീട്ടിൽ പോയപ്പോ ഞാൻ ഒരു വിവാക്ക് പറഞ്ഞു ഈ ക്രിസ്മസിന് പിള്ളേരെ ഇവിടെ കൊണ്ടുവന്ന സ്ഥലം വെച്ചാൽ ഒന്ന് കാണിക്കാന്ന് അടുത്ത ആഴ്ച ക്രിസ്മസ് വെക്കേഷൻ തടസ്സമൊന്നുമില്ല ഒരു അഞ്ചു പേർക്ക് ഒരാഴ്ച മുറി എടുത്ത് എത്ര പിന്നെ മൂന്ന് പിള്ളാരും തന്തയും തള്ളയും എല്ലാം കൂടെ മുറിക്കാൻ താമസിക്കാൻ പറ്റുമോ പിന്നെ വെള്ളം വേണം വെളിക്ക് പോണം എന്റെ വീട്ടിൽ കൊണ്ടൊന്നും താമസിപ്പിക്കണം ഏഹ് അതൊന്നും വേണ്ട അത് ബുദ്ധിമുട്ടാവും ഒരാഴ്ച നമുക്ക് രസമായിട്ട് കൂടാന്ന് വെച്ചിട്ടാണോ అద యాపే కొండ్రటై తాం పోయి కొండువాడో హలో ఆనే എല്ലാരും അതിരട് കണ്ടോ ദാ പിടിക്ക് ഹാ ഇത് എന്താണിത് എന്നാ മനുഷ്യനെ ഈ പെട്ടി അങ്ങോട്ട് പിടിച്ചോ വർത്താനൊക്കെ പിന്നെ പറയാം എടാ വെച്ചിനെ എന്തിനി അങ്ങോട്ട് പിടിച്ചേ ആ ഇതാണ് നമ്മുടെ രാണ ലക്ഷ്മി bhai ചെക്കനാเฉദി തിരി ആമ്പിയർ കൂടുതൽാ ജോസൻ ദേ കർത്താവേ അതിത്തരക ഇങ്ങോട്ട് ഇരിക്ക് വാടാ എനിക്ക് ഇനി തീ വേണ്ടീ പോളം പോകുന്നോ നിന്റെ ആഹ് ഏയ് അമ്മച്ചി അപ്പന്റെ മണം ഏ ഇവൻ ഇരിപ്പായോ എടാ വേണ്ട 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 മതി മോനെ നിനക്ക് ഇഷ്ടമായോ അവൻ ഒറ്റ നോട്ടത്തിൽ പിന്നെ ഒന്നും എന്റെ ചെരുപ്പ് ട്രെയിനായല്ലോ മേടിച്ചിട്ട് ഒരു മണിക്കൂർ പോലും കാലിലിട്ടില്ലല്ലോ എന്റെ പാറപ്പള്ളി മാതാവ്

ല്ലേ ഇനി അവിടെ ചെന്നിട്ട് മതി നിന്റെ ക്രോസ് വിസ്താരം ശരിയാ ശരിയാണ് അമ്പിയർ കൂടുതലാ അല്ലെ ഞാൻ വീട്ടിൽ പോലല്ലേ നല്ല ക്ലൈമറ്റ് ഉള്ള കാലാവസ്ഥ